ഇന്നലെ രാത്രി ഇത് ഈ കാണുന്ന അമ്പലത്തിന്റെ മുറ്റത്താണ് കിടന്നുറങ്ങിയത്. രാവിലെ എഴുന്നേറ്റ് തൊട്ടടുത്തുള്ള തുംഗഭദ്ര നദിയിൽ പോയിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി വിറ്റാല ടെമ്പിളിലോട്ടാണ് പോകുന്നത്. വിറ്റാല ടെമ്പിളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സംഗീതം പൊഴിക്കുന്ന തൂണുകൾ കൊണ്ട് നിർമ്മിച്ച അമ്പലം എന്നാണ് പറയുന്നത്. ഇത് ഹമ്പിയിലെ ഒരു ഐക്കോണിക് നിർമ്മിതികൾ എന്ന് പറയുന്നത് ഈ വിറ്റാല ടെമ്പിളും അതിന്റെ പരിസരമാണ് കേട്ടോ. മാത്രമല്ല പോകുന്ന വഴിക്ക് ഇതേ ഈ കാണുന്ന പാറക്കല്ല് കണ്ടോ? ഈ പാറക്കല്ലിനൊരു കഥ പറയാനുണ്ട്. അതായത് രാമായണ കഥയിൽ സുഗ്രീവയുടെ കേവാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അതായത് രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് സീതാദേവിയുടെ സാരിത്തുമ്പ് അല്ലെങ്കിൽ ആ ഡ്രസ്സിന്റെ ഒരു ഭാഗം നിലത്തെറിഞ്ഞതിന്റെ പാടാണ് ഈ നീണ്ടു കിടക്കുന്ന ഈ വെള്ളവര എന്നാണ് പറയുന്നത് ഐതിഹ്യം. അത് കണ്ട് തിരിച്ച് നടക്കുന്ന സമയത്ത് ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് നിർമ്മിതികളൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഈ സുഗ്രീവയുടെ കേവ് കഴിഞ്ഞാൽ തൊട്ടടുത്തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് അങ്ങ് ദൂരെ ആ പുഴയുടെ അക്കരെയായിട്ട് നമ്മൾ നേരത്തെ കണ്ട വിരൂപാക്ഷ ടെമ്പിളും ഹേമകൂട ഹില്ലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കണ്ടു കഴിഞ്ഞ് ഈ ഇടവഴിയിലൂടെ നടന്ന് നീങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് നമുക്ക് ഒരുപാട് നിർമ്മിതികളൊക്കെ കാണാൻ പറ്റും ഈ വഴി വെച്ച് പിടിച്ചാൽ. കാരണം അച്യുതരായ ടെമ്പിളിൽ നിന്ന് നമുക്ക് നേരെ വരാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്. അല്ലെങ്കിൽ കമലാപുരം എന്ന റോഡിലൂടെ അപ്പുറത്തൂടെ കറങ്ങി വരണം. അത് നിങ്ങൾക്ക് കുറച്ച് ദൂരം കൂടുതലാണ്. അതിനേക്കാൾ ഏറ്റവും നല്ലത് എല്ലാ നിർമ്മിതികളും കണ്ട് ഈ പുഴയരികെ ചേർന്ന് നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ വഴി തന്നെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു ഗേറ്റ് വേ ഒക്കെ കാണാം. പണ്ടത്തെ രാജാക്കന്മാർക്ക് മാത്രം സഞ്ചരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പാതയാണെന്ന് തോന്നുന്നു. ആ സമയത്ത് വലിയൊരു കിങ്സ് പാലസും ഗാർഡുകളൊക്കെ നിന്നിരുന്ന ഒരു സ്ഥലമൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ കുറേ പിള്ളേർ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ട്. അതായത് ഇവർക്ക് ഡ്രോയിങ് പ്രാക്ടീസ് കൊടുക്കുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നാണെന്ന് തോന്നുന്നു. പിള്ളേരൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇത് ഈ കാണുന്ന വലിയൊരു ഗേറ്റ് വേ ഉണ്ടല്ലോ, ഇതൊക്കെ ആ സമയത്ത് അതായത് ആയിരത്തി മുന്നൂറുകളിൽ നിർമ്മിക്കപ്പെട്ടൊരു ഇതാണ്. കാരണം വിജയനഗരം എന്ന സാമ്രാജ്യം വളരെ സമ്പന്നത ഉണ്ടായിരുന്ന സമയത്ത് നിർമ്മിച്ചെടുത്ത ഒരു കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. എല്ലാം തകർച്ചയുടെ വക്കിലാണ്. ഇതിന്റെ തൊട്ടടുത്താണ് വിറ്റാല ടെമ്പിൾ ഉള്ളത്. ആ വിറ്റാല ടെമ്പിളിലോട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ കിങ്സ് ബാലൻസ്, അതായത് രാജാവ് വരുന്ന സമയത്ത് രാജാവിന് ഇരിക്കാനൊക്കെയുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ചുകൂടി റിച്ച് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ കാണുന്നതാണ് വിറ്റാല ടെമ്പിളിലേക്കുള്ള ആദ്യ എൻട്രൻസ്. ഈ എൻട്രൻസിലെ ആ ടവറൊക്കെ തകർന്നു തുടങ്ങിയിട്ടുണ്ട്. ആ എൻട്രൻസിലേക്ക് കയറുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് എൻട്രി ടിക്കറ്റ് എടുക്കണം. ഹമ്പിയിൽ എൻട്രി ടിക്കറ്റ് എടുത്ത് കയറേണ്ട ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണ് വിറ്റാല ടെമ്പിൾ കേട്ടോ. ഇവിടുന്ന് മുന്നൂറ് മുപ്പത് രൂപയൊക്കെ ടിക്കറ്റ് വരുന്നുള്ളൂ. മുന്നൂറ് രൂപയൊക്കെ ഫോറിനേഴ്സിന് വരുന്നുണ്ട്.
നമ്മൾ ഈ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ കൽരഥമാണ്. കൽരഥം എന്ന് പറഞ്ഞാൽ നമ്മൾ അൻപത് രൂപയുടെ നോട്ടിലൊക്കെ കാണുന്ന ഈ രഥമുണ്ടല്ലോ, ആ രഥം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെയാണ്, ഈ വിറ്റാല ടെമ്പിളിൻ്റെ മുന്നിലാണ്. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ രാജാവായിരുന്ന കൃഷ്ണദേവരായരുടെ ഭാര്യ ചിന്നാദേവിയും ചിരി തിരുമല ദേവിയും എന്ന് പറഞ്ഞ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആ ഭാര്യമാരിൽ ഒരാൾ വളരെ നല്ലൊരു നർത്തകിയായിരുന്നു. ആ നർത്തകിയായ ഭാര്യയ്ക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചെടുത്ത ഒരു നൃത്തമണ്ഡപം പോലെ ഒരു അമ്പലമായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. ഹംപിയിലെ ഏറ്റവും മനോഹരമായ നിർമ്മിതികളിൽ ഒന്നാണ് എനിക്ക് തോന്നിയത് ഈ വിറ്റാല ടെമ്പിൾ. വിറ്റാല ടെമ്പിളിലെ ഓരോ തൂണിനും കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോഴും അതിൻ്റെ കൊത്തുപണികളുടെ ആ ഒരു ഭംഗി ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാ കഥകളും കൊത്തി വെച്ചിരിക്കുന്നൊരു തൂണുകളും അതിൻ്റെ തറകളൊക്കെ ഉണ്ട്. ഈ തറകളിലൊക്കെ ഒരുപാട് ആനകളുടെയും ആനക്കാരുടെയും കുതിരക്കാരുടെയും കുതിരക്കാരുടെ ഭാര്യമാരുടെയും ഫാമിലികളുടെയും അങ്ങനെ എല്ലാവരുടെയും ഒരു കഥ പോലെ കൊത്തി വെച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ കറക്റ്റ് സൂക്ഷ്മതയോടെ നോക്കുകയാണെങ്കിൽ കുറേ നേരം നമുക്ക് ഈ അമ്പലം നോക്കി നടന്ന് കാണാനുണ്ട്. അങ്ങനെ ഈ അമ്പലം കണ്ടിട്ട് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലൊരു സീക്രട്ട് ചേമ്പർ ഉണ്ട്. സീക്രട്ട് ചേമ്പർ എന്ന് പറഞ്ഞാൽ ഒരു ഇരുട്ടറയുണ്ട്. പണ്ട് സൺലൈറ്റ് മാത്രമാണ് ഇതിലേക്കുള്ള വെളിച്ചം ഉണ്ടായിരുന്നത്. ഇതിന് ഇപ്പോൾ സൺലൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് ഈ ടോർച്ച് അടിച്ച് നടക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇതിലേതോ ഒരു പോയിന്റ് തട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ ഈ റൂം മുഴുവൻ നമുക്ക് പ്രകാശം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. പണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഈ കൂളിങ്ങിന് വേണ്ടിയിട്ട് എന്ന് ഇവിടുന്ന് ഗൈഡൊക്കെ പറയുന്നത് കേട്ടു. അമ്പലത്തിൻ്റെ സെൻട്രലായിട്ട് കാണുന്ന ഈ ചെറിയ സ്പേസിലാണ് അന്ന് രാജ്ഞി നൃത്തം ചെയ്തിട്ടുണ്ടായിരുന്നത്. നൃത്തം ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്ന താളവാദ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അന്ന് ഈ മ്യൂസിക് പില്ലേഴ്സ് ഇവിടെ പണിതീർത്തത് എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മൾ നോക്കിയാൽ മനസ്സിലാവും അന്നത്തെ കാലത്ത് ആ ഒരു നിശബ്ദതയിൽ ഈ തൂണ് കൊട്ടുന്ന സമയത്ത് സംഗീതം പുറപ്പെടുന്നൊരു ഒരു കാഴ്ചയുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഭംഗിയായിരിക്കണം. ആ സമയത്ത് ഇമാജിൻ ചെയ്യണം. ഹമ്പിയിലെ എല്ലാ കാഴ്ചകളും നമ്മൾ ഇമാജിനിൽ വേണം കാണാൻ. കാരണം ഭാവനയിൽ മാത്രമേ നമുക്ക് ഹമ്പിയുടെ ഒരു വലിയൊരു മനോഹാരിത കാണാൻ പറ്റുള്ളൂ. ഇന്ന് നമുക്ക് കാണാൻ കുറേ പാറക്കല്ലുകളും കുറേ ഇടിഞ്ഞു പൊളിഞ്ഞ ബിൽഡിങ്ങുകളും മാത്രമേ ഹമ്പിയിലുള്ളൂ. പക്ഷേ ഹമ്പിയെക്കുറിച്ച് പഠിച്ചും അറിഞ്ഞും പോകുകയാണെങ്കിൽ ഹമ്പിയിലെ ഒരു കാഴ്ച നമുക്ക് വേറിട്ടൊരു അനുഭവം നൽകും. വിറ്റാല ക്ഷേത്രത്തിൽ നിന്നും പിന്നീട് ഞങ്ങൾ തിരിച്ചു വന്നത് ക്യൂൻസ് ബാത്ത് എന്ന് പറഞ്ഞാൽ രാജ്ഞിമാരുടെ കുളിപ്പുര എന്നറിയപ്പെടുന്ന ഒരു നിർമ്മിതി കാണാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്നതാണ് രാജ്ഞിമാരുടെ അന്നത്തെ കുളിപ്പുര. ഇതിനുള്ളിൽ തുംഗഭദ്രയിൽ നിന്നുള്ള ജലസ്രോതസ്സാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് തുംഗഭദ്രയിൽ നിന്ന് തിരിച്ചുവിട്ട വെള്ളമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്.
ഇത് കണ്ട് ഇതിലെ ഇതിൽ ചുണ്ണാമ്പ് കല്ലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് തോന്നും. ഇതിനുള്ളിൽ കുറേ മിനുക്ക് പണികളൊക്കെ ഇപ്പോഴത്തെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മൾ പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ റോയൽ എൻക്ലേവ് എന്ന് പറഞ്ഞത്, അതായത് ഇവരുടെ പാലസൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കയറുമ്പോൾ കയറി പോകുമ്പോൾ തന്നെ അന്നത്തെ കാലത്ത് ആ കോട്ടയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ആ കോട്ടയ്ക്ക് ഉണ്ടായിരുന്ന വലിയ ഒരു കല്ലിൻ്റെ വാതിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കാരണം വെച്ചാൽ കംപ്ലീറ്റ്ലി കരിങ്കല്ലിൽ നിർമ്മിച്ച ഒരു വാതിലാണിത്. ആന കുത്തിയാൽ പോലും മാറാത്ത വാതിലാണിത്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ നമുക്കിത് എടുത്ത് അവിടെ വെക്കാൻ പുനഃസ്ഥാപിക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഈ കോട്ടേൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഫുൾ ഇടിഞ്ഞു പൊളിഞ്ഞ കുറേ സ്ട്രക്ചർ മാത്രമേ നമുക്കിവിടെ കാണാനുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, ഹംപി എപ്പോഴും ഭാവനയിൽ കാണാനുള്ള സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് മഹാനവമി ദിബ്ബ എന്ന് പറയുന്നത് ഈ വലിയൊരു നിർമ്മിതിയാണ്. ഈ നിർമ്മിതിയുടെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഇവിടെ നവമി ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് രാജാവ് ഇവിടെ നിന്ന് ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് രാജാവ് ഇവിടെയുള്ള എല്ലാ കലാപരിപാടികളൊക്കെ വീക്ഷിച്ചിട്ടുണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. മഹാനവമി ദിവ്യ കഴിഞ്ഞ് കുറച്ച് ദൂരെയായിട്ട് ഇത് ഈ കാണുന്ന ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഈ സ്ട്രക്ചറാണ് പണ്ട് അവിടെ ഇവരുടെ പാലസ് ഉണ്ടായിരുന്ന സ്ഥലം. ഈ ഒരു ഏരിയയിലാണ് രാജകീയ കൊട്ടാരങ്ങളും രാജകീയ വസതികളും എല്ലാം ഉണ്ടായിരുന്നത് ഇവിടെയാണ് കേട്ടോ. ഈ ഏരിയയിലാണ് കുതിരാലയവും കുറേ ഒരുപാട് ആളുകളൊക്കെ, രാജകീയമായ ആളുകൾ, റോയൽ ഫാമിലിയിൽപ്പെട്ട ആളുകളൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ റോയൽ എൻക്ലേവ് എന്ന് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻട്രലായിട്ട് പണ്ടത്തെ കിങ്സ് ബാലൻസ്, അതായത് രാജാവ് ഇരുന്നതിന് സിംഹാസനമൊക്കെ ഉണ്ടായിരുന്ന ഒരു കൊട്ടാരത്തിൻ്റെ ഭാഗമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു ചുറ്റും മതിലൊക്കെ ഉണ്ട്. അന്നത്തെ യുദ്ധത്തിലാവണം, അല്ലെങ്കിൽ ഡൽഹി സുൽത്താനേറ്റിലെ ആളുകൾ വന്നിട്ട് ഇവിടെ ഇത് നശിപ്പിച്ച് കളഞ്ഞിരുന്ന സമയത്തൊക്കെ ഇത് നശിപ്പിച്ചതിൻ്റെ പാടുകളൊക്കെ ഇപ്പം ഇന്നും ഇവിടെ അടയാളങ്ങളായിട്ട് ശേഷിക്കുന്നുണ്ട്. ഈ റോയൽ എൻക്ലേവിൻ്റെ ഉള്ളിലായിട്ട് കാണുന്ന ഈ അമ്പലമാണ് ഹസാര രാമക്ഷേത്രം. ഇവിടുത്തെ രാജ്ഞിമാർക്ക് വേണ്ടിയിട്ട് മാത്രം, രാജ്ഞിക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ അമ്പലത്തിൻ്റെ സെൻട്രലായിട്ട് ഈ അമ്പലത്തിൽ മാത്രമേ ഈ ബ്ലാക്ക് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ളൂ. വേറെ ഹമ്പിയിലെ ഒരു അമ്പലത്തിലും ഈ ബ്ലാക്ക് സ്റ്റോണിൽ വർക്ക് ചെയ്തിട്ടില്ല. ഇവിടുത്തെ വിഗ്രഹങ്ങൾ മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. ചെന്നൈയിലെ മ്യൂസിയത്തിലോട്ടോ എങ്ങാണ്ടാണ് മാറ്റി എന്ന് ഞാൻ നിങ്ങളോട് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഒരു നല്ലൊരു അമ്പലം കേട്ടോ. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സ്ഥലത്തും ഓരോ അമ്പലങ്ങളുണ്ട്. കാരണം ഹിന്ദു രാജാക്കന്മാരുടെ അവസ്ഥയായതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാത്തിലും ഓരോ അമ്പലങ്ങൾ അവർ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഈ അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളാണ്. കുറേ കൊത്തുപണികളൊക്കെ ആയിട്ട് ഈ കാണുന്ന പോലെ രാമായണവും മഹാഭാരതമൊക്കെ ഒരുപാട് കഥകളായിട്ട് കൊത്തി വെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രങ്ങളാണ് ഇതിന് ചുറ്റുമുള്ളത്.
റോയൽ എൻക്ലോഷർ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇനി കാണാനുള്ളത് സനാന എൻക്ലോഷർ എന്ന് പറഞ്ഞാൽ രാജ്ഞിമാരുടെ ഒരു ഏരിയയാണ്. ഈ രാജ്ഞിമാരുണ്ടാക്കിയ കൊട്ടാരങ്ങളും ലോട്ടസ് മഹലും അതിന് ചുറ്റോടുമായിട്ടുണ്ടായിരുന്ന കുതിരാലയവും ആനപ്പന്തിയൊക്കെയാണ് ഇനി കാണാനുള്ളത്. കൃഷ്ണ ടെമ്പിളും ബഡവ ശിവലിംഗയും പിന്നെ നരസിംഹ ക്ഷേത്രമൊക്കെയാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് കാണാനുള്ളത് വിരൂപാക്ഷ ടെമ്പിളിനടുത്തായിട്ടുള്ള ഹേമകൂട ഹില്ലാണ്. ഇതൊക്കെ അടുത്ത എപ്പിസോഡിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഹംപിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ എനിക്ക് തരാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക.